ഒരുപക്ഷേ കേരളം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ യുവജനങ്ങൾ ഇവിടെ നിന്ന് കുടിയേറുന്നു എന്നതാണ്. അവർ മറ്റു സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും കുടിയേറുന്നു. പണ്ട് കുടിയേറ്റം ഉണ്ടായിരുന്നു. അത് ഗൾഫിലേക്ക് കുടിയേറി അവിടെ നിന്ന് വരുമാനം ഇവിടെ എത്തിച്ച് ഇവിടെ ചിലവാക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അത് മാറി ഇന്നിപ്പോൾ വിദേശങ്ങളിലേക്ക് കുടിയേറുന്ന ചെറുപ്പക്കാർ അവിടെ തന്നെ സ്ഥിരതാമസമാക്കുന്ന ഒരു പതിവാണ് കണ്ടുവരുന്നത്. അവർ ഇവിടെയുള്ള വസ്തുവകകൾ വിറ്റിട്ട് പോലും പോകുന്നുണ്ട്. ഉദാഹരണമായി കോട്ടയം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഒരുപാട് വീടുകൾ വിൽക്കാനായി വച്ചിരിക്കുകയാണ്. കാരണം ചെറുപ്പക്കാരോ പോയി കഴിഞ്ഞു, അവരോടൊപ്പം അവരുടെ മാതാപിതാക്കളും വിദേശത്തേക്ക് കുടിയേറുകയാണ്. എന്തുകൊണ്ടാണ് ഈ കുടിയേറ്റം? എന്താണ് ഇതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ? എന്താണ് ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ? അതാണ് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാർ കുടിയേറുന്നത് തീർച്ചയായിട്ടും അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വന്ന് ചെയ്യുന്ന തരത്തിലുള്ള ജോലികൾ ചെയ്യാൻ അവർ തയ്യാറല്ല എന്നതുകൊണ്ട് കൂടിയാണ്. അതിൽ യാതൊരുവിധ തകരാറുമില്ല. കാരണം അവരൊക്കെ വിദ്യാസമ്പന്നരാണ്, കുറെ കൂടെ ഉയർന്ന ശമ്പളമുള്ള സുരക്ഷിതത്വമുള്ള ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് കൊടുക്കുന്നതിന് നമുക്ക് നമ്മുടെ സമൂഹത്തിന് കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സമ്പദ് വ്യവസ്ഥ വികസിക്കുന്നില്ല. നമ്മുടെ സമ്പദ് വ്യവസ്ഥ വ്യാവസായികമായി പുരോഗമിക്കുന്നില്ല. ഇവിടെ കൂടുതൽ വ്യവസായങ്ങൾ വരുന്നില്ല. സത്യത്തിൽ ചെറുകിട വ്യവസായങ്ങൾക്കൊക്കെ വലിയ അവസരമുള്ള ഒരു ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം നമ്മുടെ ഇവിടെ ഉപഭോഗത്തിലുള്ള ഉൽപ്പന്നങ്ങളിൽ ഏകദേശം എൺപത് ശതമാനവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവയാണ്. തീർച്ചയായും അവയിൽ മുഴുവനും തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കാനാവുകയില്ല. പക്ഷേ അവയുടെ അറുപത് ശതമാനമെങ്കിലും ഇവിടെ ഉൽപ്പാദിപ്പിക്കാനായാൽ നമുക്ക് നമ്മൾക്ക് നമുക്ക് ധാരാളം തൊഴിലവസരങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് നൽകാൻ കഴിയും. സത്യത്തിൽ ചെറുപ്പക്കാർ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നത് അറിവിനോടുള്ള അദമ്യമായ ആഗ്രഹം കൊണ്ടല്ല, തൊഴിലില്ലായ്മ മൂലമാണ്.
തൊഴിലില്ലായ്മ കൂടുതൽ ഡിഗ്രി എടുക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ഡിഗ്രികൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. അവസാനം ഈ ഡിഗ്രികൾ ഒരു ഭാരമായി അവർക്ക് മാറുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കായികമായ ജോലികൾ ചെയ്യാൻ അവരുടെ മനസ്സും ശരീരവും അനുവദിക്കുകയില്ല. എന്നാൽ ബൗദ്ധികമായ തൊഴിലുകളുടെ അവസരങ്ങൾ കാര്യമായിട്ടില്ല. ഉദാഹരണമായിട്ട് സർക്കാർ മേഖല തന്നെ എടുക്കാം. സത്യത്തിൽ സർക്കാർ ജീവനക്കാർ കുറവാണ്, കൂടുതലാണ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് മേഖലകളിൽ ഇന്ന് ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത അവസ്ഥയാണുള്ളത്. അതിൻ്റെ കാരണം വളരെ ലളിതമാണ്. സർക്കാരിന് നിയമനങ്ങൾ നടത്താനാവുന്നില്ല. പി എസ് സിയുടെ പല ലിസ്റ്റുകളും ക്യാൻസലായി പോവുകയാണ്. കാരണം അവയിൽ നിന്ന് ആ പോസ്റ്റിങ് നടക്കുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാതെ ചെറുപ്പക്കാരുടെ കുടിയേറ്റം നമുക്ക് തടയാനാവുകയില്ല. സർക്കാർ തലത്തിലും സ്വകാര്യ മേഖലയിലും ധാരാളമായി തൊഴിലവസരങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിന് സർക്കാരിൻ്റെ കയ്യിൽ വിഭവങ്ങൾ വേണം. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക മുതലായ സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങളിൽ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് എന്തെല്ലാം സൗജന്യങ്ങളാണ് കൊടുക്കുന്നത്. വൈദ്യുതി ചാർജുകൾ വളരെ കുറവ്, ആ മുതൽ മുടക്കിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സബ്സിഡി തുടങ്ങി അനേകം പ്രോത്സാഹനങ്ങൾ കൊടുക്കുമ്പോൾ നമുക്കിവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പെൻഷൻകാർക്കും കൊടുത്തു കഴിഞ്ഞ് അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് കൊണ്ട് ഏകദേശം ഇരുപത് ശതമാനം മൊത്തം വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനം പലിശയായിട്ടും കൊടുത്തു കഴിയുമ്പോൾ മൊത്തം വരുമാനത്തിൻ്റെ ഏകദേശം എൺപത്തി മൂന്ന് ശതമാനം പോവുകയാണ്. ബാക്കി പതിനേഴ് ശതമാനം മാത്രമേ ഉള്ളൂ. അതുമൂലം സർക്കാരിന് അടിസ്ഥാന മേഖലകളിൽ ആവശ്യത്തിന് മുതൽ മുടക്കാനാവുന്നില്ല. നമ്മുടെ ചെറുപ്പക്കാർക്ക് വ്യവസായങ്ങളും സംരംഭങ്ങളും തുടങ്ങുന്നതിനുള്ള സാമ്പത്തികമായ ഉത്തേജനങ്ങൾ നൽകാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ഉള്ള ഒരു പ്രധാനമായ പ്രശ്നം, ചെറുപ്പക്കാരെ ഇവിടെ ആകർഷിക്കുന്ന തരത്തിൽ ഉള്ള വ്യവസായങ്ങൾക്ക് പ്രത്യേകമായ മേഖലകൾ തിരിച്ച് അവ ആരംഭിക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാരിന് കഴിയുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അടിസ്ഥാനപരമായ പ്രശ്നം. ചെറുപ്പക്കാരുടെ കുടിയേറ്റത്തെക്കുറിച്ച് വിലപിച്ചിട്ട് കാര്യമില്ല. അവർക്ക് ഇവിടെ മാന്യമായ തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവരാരും ഈ ഡിഗ്രികൾ എടുക്കാനുള്ള ഈ നെട്ടോട്ടം നടത്തുകയില്ല. നല്ല ജോലികൾ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പ്ലസ് ടു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഡിഗ്രി കഴിയുന്നതോടുകൂടി നല്ല ജോലികളിൽ എത്തിപ്പെടും. അതോടൊപ്പം തന്നെ വേണ്ടത് അവർക്ക് സാമൂഹിക സുരക്ഷിതത്വമാണ്. വിദേശ പരിഷ്കൃത സമൂഹങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരിൽ നിന്ന് ഒരു ഭാഗം പിടിച്ചു മാറ്റിവെച്ച് പെൻഷൻ ഫണ്ടുകൾ നിക്ഷേപിച്ച് എല്ലാവർക്കും സാമൂഹിക സുരക്ഷിതത്വമുണ്ട്. ആ സുരക്ഷിതത്വമാണ് താരതമ്യേന കുറഞ്ഞ ശമ്പളത്തിലാണെങ്കിലും ജോലി ചെയ്യാൻ, നാട്ടിൽ തന്നെ നിൽക്കാൻ അവിടങ്ങളിലെ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. വിദേശ പരിഷ്കൃത സമൂഹങ്ങളിലൊന്നും ഇതുപോലെയുള്ള കുടിയേറ്റമില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വരേണ്ട ഒരു പ്രധാനമായ മാറ്റമാണ് ആ എല്ലാ വൃദ്ധ എല്ലാ വൃദ്ധജനങ്ങൾക്കും ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനും ചെറുപ്പക്കാർക്ക് സാർവത്രിക പെൻഷനും ഏർപ്പെടുത്തുക എന്നത്. അങ്ങനെ എല്ലാ ചെറുപ്പക്കാരും ജോലി ചെയ്യുന്നതോടൊപ്പം അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം പെൻഷൻ ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് അറുപതോ അല്ലെങ്കിൽ അറുപത്തഞ്ചോ വയസ്സ് കഴിയുമ്പോൾ മാന്യമായി ജീവിച്ചു മരിക്കാൻ ആവശ്യമായ പെൻഷൻ ഉണ്ടെന്ന് വന്നു കഴിഞ്ഞാൽ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ അധ്വാനിക്കാനും കൂടുതലായിട്ട് മിച്ചം പിടിക്കാനുമുള്ള പ്രേരണയാകും. പക്ഷേ നമ്മുടെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അസംഘടിത മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ ഒരുപക്ഷെ ഒരു ദിവസം തന്നെ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം രൂപയുടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ടാവും. അവരെ സംബന്ധിച്ച് പക്ഷേ നാളെയോ നാളെ കഴിഞ്ഞോ കൂടി ജോലി കിട്ടുമെന്നുള്ളതിന് ഉറപ്പില്ല. കിട്ടുന്ന പണം അവർ ആ മദ്യഷാപ്പുകളിൽ ചെലവാക്കുന്നു. നമ്മുടെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? നൂറ് രൂപയ്ക്ക് വാങ്ങുന്ന മദ്യം, അതായത് അറുപത് രൂപയ്ക്കും ഒക്കെ നൂറ് രൂപയ്ക്കും അറുപത് രൂപയ്ക്കുമൊക്കെ വാങ്ങുന്ന മദ്യം അറുന്നൂറ് രൂപയ്ക്കും ആയിരം രൂപയ്ക്കുമൊക്കെ വിറ്റ് അവരെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. മദ്യം മദ്യപാനം നിരുത്സാഹപ്പെടുത്താൻ എന്ന പേരിലുള്ള ഈ മദ്യ നയം യഥാർത്ഥത്തിൽ നമ്മുടെ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. അതിൻ്റെ പുറമേയാണ് ഭാഗ്യക്കുറി. ഈ മദ്യവും ഭാഗ്യക്കുറിയുടെയും അടിമകളാകുന്നവരെ സംബന്ധിച്ച് അവർക്ക് മിച്ചം പിടിക്കാൻ ഒക്കുകയില്ല. നമ്മുടെ ചെറുപ്പക്കാരെ മിച്ചം പിടിക്കാനും അതുപോലെ തന്നെ സ്വന്തം ജീവിതത്തിൻ്റെ ഉടമസ്ഥത ഏറ്റെടുക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു സമ്പ്രദായം നമുക്കില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യവസ്ഥകൾ ഏർപ്പെടുത്തിക്കൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാനാവും. അതിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഇന്നത്തെ യുക്തിരഹിതവും നീതിരഹിതവുമായ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന ഈ ശമ്പള വ്യവസ്ഥ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്. ഇത് ഒരു ചൂഷണ വ്യവസ്ഥയാണ്. ഇതൊരു പ്രത്യേക കാലഘട്ടത്തിൽ തുടങ്ങിയതാണ് എന്ന് മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് കാലഹരണപ്പെട്ടു. പക്ഷേ ഇത് ഈ രീതിയിൽ തുടരാൻ അനുവദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് രണ്ടായിരത്തി എഴുപതുകൾ വരെ ഈ വ്യവസ്ഥ ഇതേ രീതിയിൽ തുടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിലവിലുള്ള സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പൂർണ്ണമായും എടുത്തു കളഞ്ഞ് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനിലേക്ക് മാറുകയാണ് കേരളത്തിന് വേണ്ടത് എന്ന് ഞാൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് സമ്പദ് വ്യവസ്ഥയിൽ ധാരാളമായി ഉപഭോഗം പ്രോത്സാഹിപ്പിക്കും. കാരണം സാധാരണ ജനങ്ങളുടെ വീടുകളിൽ പണമെത്തും. പണമെത്തുന്നതോടുകൂടി അവിടെ വൃദ്ധജനങ്ങൾ ഒരു ബാധ്യതയാവുകയില്ല, അവർ ഒരു ആസ്തിയായി മാറും. അതോടൊപ്പം ആ പണം വിപണിയിലെത്തും. പ്രാദേശികമായി ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിക്കും, നമ്മുടെ കച്ചവടവും കയറ്റിറക്കും വർദ്ധിക്കും. അതോടുകൂടി സർക്കാരിൻ്റെ നികുതി വരുമാനവും വർദ്ധിക്കും. അങ്ങനെ നികുതി വരുമാനം വർദ്ധിക്കുന്നതോടുകൂടി എല്ലാ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്കും വ്യാവസായികമായ പിന്തുണ, അതായത് ഉൽപാദ ഉൽപാദന വ്യവസായങ്ങളിൽ കൂടുതൽ പിന്തുണ കൊടുക്കാൻ കഴിയും. അങ്ങനെ ചെറുപ്പക്കാർക്ക് കൂടുതലായിട്ട് തൊഴിലവസരം ഉണ്ടാകുന്നു ഉണ്ടാക്കാൻ കഴിയും. അതോടൊപ്പം ഓരോരുത്തരും ജോലി ചെയ്യുന്ന ഓരോരുത്തരും ശമ്പളത്തിൻ്റെ ഏറ്റവും കുറഞ്ഞത് പത്ത് ശതമാനം സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പെൻഷൻ ഫണ്ടിൽ നിക്ഷേപിക്കണം എന്ന് വന്നു കഴിഞ്ഞാൽ, അത് നിർബന്ധമാക്കുന്ന നിയമം വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരും പെൻഷൻ ഫണ്ടിൻ്റെ ഭാഗമാകുകയും മിച്ചം പിടിക്കുകയും ചെയ്യും. പക്ഷേ അങ്ങനെ മിച്ചം പിടിക്കാത്തവർക്കും അടിസ്ഥാന പെൻഷൻ കൊടുക്കത്തക്ക വിധത്തിൽ നമ്മുടെ വിഭവാടിത്തറ മെച്ചപ്പെടും. പല കാരണങ്ങളാലും എല്ലാവർക്കും മുഴുവൻ കാലം പെൻഷൻ ഫണ്ടുകൾ നിക്ഷേപിക്കാൻ കഴിഞ്ഞെന്ന് വരികയില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്ക് അടിസ്ഥാന പെൻഷൻ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പോൾ നാം നമുക്ക് വേണ്ടത് നമ്മുടെ ഇന്നത്തെ വ്യവസ്ഥകളെ അടിമുടി മാറ്റുകയാണ്. അതിന് പകരമായിട്ട് ഇന്നത്തെ വ്യവസ്ഥകളെ അതേപടി താങ്ങി നിർത്തുന്നതിന് വേണ്ടി കടമെടുക്കുക, കൂടുതൽ നികുതി പിരിക്കുക എന്നതാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ആ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുടെയും ഒക്കെ പരിഹാരം. ഈ പരിഹാരം കേരളത്തെ എവിടെയും എത്തിക്കുകയില്ല. കേരളം ഒരു വൃദ്ധസദനമായി മാറാതിരിക്കണമെങ്കിൽ ചെറുപ്പക്കാരെ ഇവിടെ നിലനിർത്തണം. അതിന് നമ്മുടെ വ്യവസ്ഥകളിൽ കാര്യമായ പൊളിച്ചെഴുത്തുകൾ വേണം. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഇന്നത്തെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന ഈ ചൂഷണ വ്യവസ്ഥയ്ക്ക് പകരം ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനിലേക്ക് മാറുകയാണ്. ഈ ആശയം കൂടുതൽ ജനങ്ങളിൽ എത്തിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ആസാ പെപ്രയുടെ വെബ്സൈറ്റിൽ നാൽപ്പത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. അവ ഇതിനെ സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ പര്യാപ്തമാണ്. ഇന്നത്തെ കേരളം നേരിടുന്ന വലിയ പ്രതിസന്ധിയുടെ പരിഹാരം ഇതേ വ്യവസ്ഥയെ അതേപടി നിലനിർത്തുകയല്ല, വ്യവസ്ഥയെ പൊളിച്ചു പണിത് തള്ളിക്കളഞ്ഞ് പുതിയ വ്യവസ്ഥ കൊണ്ടുവരികയാണ്.